നമസ്കാരം, news of the ഡേയിലേക്ക് സ്വാഗതം. കൊലപാതകങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ഒരു അന്ത്യം വേണമെന്ന് പല ആവർത്തി നമ്മൾ ചിന്തിക്കും. പക്ഷേ വീണ്ടും ഒരു ദുരഭിമാന കൊലയ്ക്ക് കേരളം സാക്ഷ്യം വഹിച്ചോ? മുൻപ് ഒരു ദുരഭിമാന കൊലപാതകത്തിനിരയായ ആതിര ഇന്നും നമുക്ക് ഒരു നൊമ്പരമാണ്. ഇപ്പോൾ ഇതാ കെവിനും. മൂന്ന് വർഷം നീണ്ടുനിന്ന പ്രണയമാണ് കെവിനെയും നീനുവിനെയും വിവാഹത്തിലേക്ക് എത്തിച്ചത്. അതും വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് neenu കെവിനൊപ്പം ഇറങ്ങിച്ചെന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുവരും ഏറ്റുമാനൂർ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹിതരായി. എന്നാൽ ഇന്ന് neenu കേട്ട വാർത്ത kevin വിട പറഞ്ഞുവെന്നാണ്. neenu പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയപ്പോൾ പോലീസ് പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. രാവിലെ മുതൽ കെവിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും പോലീസ് കൂട്ടാക്കിയില്ലെന്നും neenu പറയുന്നു. മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്ന തിരക്കിലാണെന്ന് അറിയിച്ചു. എന്നാൽ ഈ പോലീസുകാരുടെ വിശദീകരണത്തെ അപ്പാടെ തള്ളിക്കൊണ്ട് തനിക്ക് സുരക്ഷയൊരുക്കാൻ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. മാരക മുറിവുകളോടെയാണ് കെവിന്റെ മൃതദേഹം തോട്ടിൽ നിന്നും ലഭിച്ചത്. ശനിയാഴ്ച രാവിലെ ഗുണ്ടാ സംഘമെത്തി കെവിനെയും ബന്ധു അനീഷിനെയും തട്ടിക്കൊണ്ടുപോയി. ക്രൂരമർദ്ദനത്തിന് kevin ഇരയായെന്ന് ശരീരത്തിലേറ്റ മാരക മുറിവുകൾ തെളിയിച്ചു. എന്നാൽ മർദ്ദിച്ച ശേഷം അനീഷിനെ അവർ വിട്ടയച്ചു. ജാതിയും മതവും. ഈ കൊലപാതകത്തിന് പിന്നിൽ ജാതി ഒരു പ്രശ്നമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ അതേ എന്ന് പറയേണ്ടി വരും. കെവിനും നീനുവും ഒരേ മതത്തിൽപ്പെട്ടവരാണ്, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർ. എന്നാൽ ഇരുവരും വ്യത്യസ്ത ജാതിയിലുള്ളവരും. കെവിന്റെ കുടുംബം ഹിന്ദു മതത്തിൽ നിന്നും ക്രൈസ്തവ മതം സ്വീകരിച്ചവരാണെന്ന് പറയപ്പെടുന്നു. കെവിനുമായുള്ള തന്റെ പ്രണയം neenu തുറന്നു പറഞ്ഞിട്ടും അത് വീട്ടുകാർ പാടെ എതിർക്കുകയായിരുന്നു. പ്രണയം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അളന്നപ്പോൾ പൊലിഞ്ഞുപോയത് ഒരു ജീവനാണ്. ഒരു ഭർത്താവിനെ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ഭാവി കൂടിയാണ് തകർന്നത്. ഇനിയെങ്കിലും കേരളത്തിൽ ഒരു ആതിരയുടെയോ കെവിന്റെയോ പോലെയുള്ള കൊലപാതക ചരിത്രം ആവർത്തിക്കാതിരിക്കട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി news of the ഡേയിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.